ഇടതുമുന്നണിയുടെ അഥവാ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സമാനതകളില്ലാത്ത ധീരനായകൻ സീതാറാം യെച്ചൂരിക്ക് വിട. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ നിന്നും സിപിഐഎമ്മിന്റെ ജനറൽ സെക്രട്ടറിയായി വരെ ഉയർന്നുവന്ന പച്ചയായ മനുഷ്യൻ. പല രാഷ്ട്രീയ ഘട്ടങ്ങളിലൂടെ പാർട്ടിയെ നയിച്ചു. പാർട്ടിയുടെ നേതൃപദവികളിലിരുന്ന് കൃത്യമായ നിലപാടുകൾ രൂപീകരിച്ചുകൊണ്ട് സിപിഐഎമ്മിനും ഇടതുപക്ഷത്തിനും പൊതുവിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിനാകമാനം തന്നെയും മാർഗനിർദ്ദേശകമാംവിധം സീതാറാം യെച്ചൂരി പ്രവർത്തിച്ചു. ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന് ഡൽഹി All India Institute of Medical സയൻസിൽ കുറച്ചു ദിവസങ്ങളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. എന്നാൽ വ്യാഴാഴ്ച വൈകിട്ട് 3:30-ഓടെ വിട പറയുകയായിരുന്നു. മൃതദേഹം ഇന്ന് എയിംസിൽ സൂക്ഷിക്കും. 14-ന് വൈകുന്നേരം 3 മണിക്ക് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്തിമോപചാര ചടങ്ങുകൾക്ക് ശേഷം ഭൗതിക ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനായി വിട്ടുനൽകുമെന്നാണ് കിട്ടുന്ന വിവരങ്ങൾ. അടിയന്തരാവസ്ഥ കാലത്തിന്റെ സമരച്ചൂടിൽ പോരാട്ടങ്ങളിലൂടെ കനലുരുക്കിയെടുത്ത രാഷ്ട്രീയ പ്രവർത്തകൻ. 1952 ഓഗസ്റ്റ് 12-ന് സർവേശ്വര സോമയാജി യെച്ചൂരി, കൽപ്പകം യെച്ചൂരി എന്നിവരുടെ മകനായി ജനിക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തനത്തിലും പഠനത്തിനും ഒരേപോലെ മികവ് തെളിയിച്ച യെച്ചൂരി ചെന്നൈയിലെ പ്രസിഡൻസ് എസ്റ്റേറ്റ് സ്കൂളിൽ ഹയർ സെക്കൻഡറിക്ക് പഠിക്കുമ്പോൾ സിബിഐ പരീക്ഷയിൽ രാജ്യത്ത് ഒന്നാം റാങ്ക് നേടുന്നു. തുടർന്ന് ഡൽഹിയിലെ പ്രശസ്തമായ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ ബിഎ ഓണേഴ്സ് പഠനം, ജെഎൻയുവിൽ നിന്ന് എംഎ. പിന്നീട് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഗവേഷണം തുടങ്ങിയെങ്കിലും അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിലായതോടെ മുടങ്ങി. അവിടെ നിന്നും ആരംഭിക്കുന്നു സമര പോരാട്ടങ്ങൾക്കായുള്ള ജീവിതം. ജെഎൻയുവിൽ പഠിക്കുമ്പോൾ 1974-ൽ എസ്എഫ്ഐ അംഗമാകുന്നു. 77-ൽ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. 1978-ൽ എസ്എഫ്ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായി. തുടർന്ന് പ്രസിഡന്റും. ഇഎംഎസും സുബ്ബരയ്യയുമാണ് യെച്ചൂരിയിലെ സിപിഐഎമ്മിനെ നയിക്കാനുള്ള നേതൃപാടവവും ദാർശനിക ശേഷിയും കണ്ടെത്തിയത്. 2005 മുതൽ 2017 വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗം. ജനകീയ വിഷയങ്ങൾ പാർലമെന്റിൽ ഉയർത്തിക്കൊണ്ടുവന്ന ജനനേതാവായി. വിശാഖപട്ടണത്ത് 2015-ൽ നടന്ന 21-ാം പാർട്ടി കോൺഗ്രസിലാണ് പ്രകാശ് കാരാട്ടിന്റെ പിൻഗാമിയായി യെച്ചൂരി ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ 2022 ഏപ്രിലിൽ കണ്ണൂരിൽ വെച്ച് നടന്ന സിപിഐഎമ്മിന്റെ 23-ാം പാർട്ടി കോൺഗ്രസിൽ മൂന്നാം വട്ടവും ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പക്ഷേ നോക്കിലും നടപ്പിലുമെല്ലാം സൗമ്യനായ യെച്ചൂരി പറയുന്ന വാക്കുകളിൽ കണിശത പുലർത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ആശയം വ്യക്തവും നിലപാടുകൾ കൃത്യവുമായിരുന്നു. ഓരോ പടികളായി ഉയർന്ന രാജ്യം ശ്രദ്ധിക്കുന്ന ശബ്ദമായും മികച്ച പാർലമെന്റേറിയനായും പേരെടുത്തു. കമ്മ്യൂണിസ്റ്റ് ധാരയിലെ പ്രായോഗികവാദിയായി വിലയിരുത്തപ്പെടുന്ന യെച്ചൂരിയായിരുന്നു ഒന്നാം യുപിഎ സർക്കാരിൽ പലപ്പോഴും കോൺഗ്രസും സിപിഎമ്മുമായുള്ള പാലമായി പ്രവർത്തിച്ചത്. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്, സിപിഐഎം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിക്ക് അന്ത്യാഞ്ജലി.